പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പാതയോരത്ത് വൃക്ഷത്തൈകളും ഫലവൃക്ഷത്തൈകളും നട്ടു. വനമിത്ര അവാർഡ് ജേതാവും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ജോജോ ആട്ടയിലിന്റെ നേതൃത്വത്തിലാണ് എം സി റോഡിൽ ഏറ്റുമാനൂരപ്പൻ ബസ് ബേയോട് ചേർന്ന ഭാഗത്ത് വൃക്ഷത്തൈകൾ നട്ടത്. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂമി നമുക്ക് വേണ്ടിയിട്ട് ഒരു ആഗ്രഹത്തോടു കൂടി വളരെ നല്ല രീതിയിലുള്ള ഒരു കാലാവസ്ഥ, ഭൂമിക്കൊരു കുട എന്ന രീതിയിൽ ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുകൂലമായ ഒരു കാലാവസ്ഥ ഇപ്പോൾ നമുക്കുണ്ടായിരിക്കുകയാണ്. വളരെ മാതൃകാപരമായിട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവ- പ്രവർത്തനത്തിലൂടെ ആ, സജ്ജം ഒരാൾ ആണ് നമ്മുടെ ജോജോ. അഭിമാനകരമായ വലിയ നേട്ടങ്ങൾ, അവാർഡുകളൊക്കെ മേടിച്ചെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ജോജോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഏഹ്, എന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നിച്ചു. കാരണം എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ പ്രദേശത്ത് വലിയ ഒരു വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഏഹ്, സമൂഹത്തിൽ എല്ലാവർക്കും ഏഹ്, നന്മ നേരുന്ന തരത്തിലേക്ക്, ഏഹ്, ഒരു മാതൃകയാകത്തക്ക തരത്തിലേക്ക് വന്നയാളാണ്.
വാർഡ് കൗൺസിലർ രശ്മി ശ്യാം അധ്യക്ഷയായിരുന്നു. വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക നേതാക്കളും നഗരസഭാ കൗൺസിലർമാരും വൃക്ഷത്തൈ നടീൽ ചടങ്ങിൽ പങ്കെടുത്തു. കൈതമല ഇമാം അഷ്റഫ് ബാഖവി, ഏറ്റുമാനൂർ ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളായ P N Soman, Somanath, Ettumanoor I T I principal Jayakumar, കൗൺസിലർമാരായ ഇ എസ് ബിജു, തങ്കച്ചൻ കോണിക്കൽ, സുരേഷ് പടക്കേടം, ഏറ്റുമാനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president N B Thomas, S N D P ശാഖായോഗം president P N Sreenivasan, B J P മണ്ഡലം president Mahesh Raghavan, Congress block president Joroy Ponnattil, Kottayam social forestry A C F K B Subhash, S M S M library ഭരണസമിതി അംഗം സുനിൽ രാജു ചുണ്ടമന, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചെമുണ്ടപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.